ദൈവനാമത്തിന് മഹത്വം. ഞാൻ ഇന്ന് നിങ്ങളുമായി ഒരു ചെറുകഥ പങ്കുവെപ്പാൻ ആഗ്രഹിക്കുന്നു.
ഒരിക്കൽ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒരു കൊച്ചു പയ്യൻ ഉണ്ടായിരുന്നു. ആ പയ്യൻ തൻ്റെ വീട്ടിലെ ഏറ്റവും ഇളയ മകൻ ആയിരുന്നു. ആ പയ്യൻ്റെ വീട്ടിലെ തൻ്റെ പിതാവും സഹോദരങ്ങളും എല്ലാവരും കളിമണ്ണ് കൊണ്ട് പ്രതിമ നിർമ്മിച്ച് കച്ചവടം ചെയ്ത് ഉപജീവനം കഴിക്കുന്ന ആളുകൾ ആയിരുന്നു. തൻ്റെ പിതാവും സഹോദരങ്ങളും എല്ലാം നല്ല മനോഹരമായ പ്രതിമകൾ നിർമ്മിക്കുന്നത് കണ്ട ഈ പയ്യന് ഒരു ആഗ്രഹം തോന്നി, തനിക്കും ഒരു പ്രതിമ നിർമ്മിക്കണം. അങ്ങനെ ആ പയ്യൻ തൻ്റെ പിതാവിനോട് പറഞ്ഞു, എനിക്കും പ്രതിമ നിർമ്മിക്കാൻ പഠിക്കണം, എന്നെയും പഠിപ്പിക്കുമോ? ഇത് കേട്ട പിതാവ് പറഞ്ഞു, എനിക്കിവിടെ ഒരുപാട് പ്രതിമകൾ നിർമ്മിക്കാൻ ഉണ്ട്. ഇപ്പോൾ എനിക്ക് നിന്നെ പഠിപ്പിക്കാൻ ഉള്ള സമയം ഇല്ല. നീ പോയി നിന്റെ സഹോദരങ്ങളോട് പറയാൻ പറഞ്ഞു. ഇത് കേട്ട ആ പയ്യൻ തൻ്റെ സഹോദരങ്ങളുടെ അടുക്കിലേക്ക് ഓടി. എന്നിട്ട് തൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞു, എനിക്കും പ്രതിമ നിർമ്മിക്കാൻ പഠിക്കണം, എന്നെയും പഠിപ്പിക്കുമോ? ഇത് കേട്ട ആ പയ്യൻ്റെ സഹോദരങ്ങൾ ഒരു പുച്ഛത്തോടെ പറഞ്ഞു, ഈ പ്രതിമ നിർമ്മിക്കുന്നത് കൊച്ചു പയ്യന്മാരുടെ ജോലിയല്ല, ഇതിൽ ഒരുപാട് അധ്വാനം വേണം, നിന്നെക്കൊണ്ട് ഇതൊന്നും പറ്റില്ല. നീ അവിടെ പോയി ഇരുന്ന് ഞങ്ങൾ നിർമ്മിച്ചു വെച്ച പ്രതിമകളുടെ എണ്ണം എത്രയെന്ന് നോക്കി പറയാൻ പറഞ്ഞു. ആ പയ്യനെ ഒരുപാട് നിന്ദിച്ചു. ഇതെല്ലാം കേട്ട് സങ്കടപ്പെട്ട് ആ പയ്യൻ തൻ്റെ പിതാവും സഹോദരങ്ങളും എല്ലാം പ്രതിമ ഉണ്ടാക്കുന്നത് നോക്കി നിന്നു. അവർ അത് നിർമ്മിക്കുന്ന രീതി ആ പയ്യൻ കണ്ടുപഠിച്ചു തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ആ പയ്യൻ സ്വയം ഒരു പ്രതിമ നിർമ്മിക്കാൻ തുടങ്ങി. എന്നാൽ തൻ്റെ ആദ്യ പരിശ്രമം വിജയിച്ചില്ല. താൻ പിന്മാറാതെ പിന്നെയും പിന്നെയും അതിനുവേണ്ടി ശ്രമിച്ചു. തൻ്റെ സഹോദരൻ സ്വയം ഒരു പ്രതിമ നിർമ്മിക്കുന്നത് കണ്ട് ആ പയ്യൻ്റെ സഹോദരങ്ങൾ അവനെ നോക്കി പിന്നെയും നിന്ദിക്കാനും കളിയാക്കാനും തുടങ്ങി. ഇവനെക്കൊണ്ട് ഒറ്റയ്ക്കൊന്നും പറ്റില്ല, കുറച്ചു കഴിയുമ്പോൾ തന്നെ നിർത്തും എന്നൊക്കെ പറഞ്ഞ് ആ പയ്യനെ നിരുത്സാഹപ്പെടുത്താൻ തുടങ്ങി. എന്നാൽ ആ പയ്യൻ ഇതിനൊന്നും തൻ്റെ ചെവി കൊടുക്കാതെ താൻ തൻ്റെ ജോലിയിൽ തന്നെ മുഴുകിയിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തൻ്റെ പരിശ്രമത്തിനൊടുവിൽ താൻ ഒരു മനോഹരമായ പ്രതിമ നിർമ്മിച്ചെടുത്തു. ഇത് കണ്ട് ഇഷ്ടപ്പെടാത്ത തൻ്റെ സഹോദരങ്ങൾ ആ പ്രതിമയെ നോക്കി ഓരോ കുറ്റങ്ങൾ പറഞ്ഞു തുടങ്ങി. ഇതിന് ഉയരം പോരാ, ഇതിനൊരു ചരിവുണ്ട്, ഈ പ്രതിമ ആരും വാങ്ങില്ല, ഇതിലും എന്ത് മനോഹരമാണ് ഞങ്ങളുടെ പ്രതിമ എന്നൊക്കെ പറഞ്ഞ് ആ പയ്യനെ നിന്ദിക്കാൻ തുടങ്ങി. ഇതെല്ലാം കേട്ടപ്പോൾ ആ പയ്യൻ്റെ മനസ്സിൽ ഒരുപാട് വേദന തോന്നി. എന്നിട്ടും താൻ നിർമ്മിച്ച് ഒന്നും പറഞ്ഞില്ല.
അങ്ങനെ ഇരിക്കെ ആ പയ്യൻ ആ പ്രതിമയെ വിൽക്കാൻ തൻ്റെ സഹോദരങ്ങളുടെ അടുക്കൽ കൊണ്ടുപോയി. അപ്പോൾ ആ സഹോദരങ്ങൾ പറഞ്ഞു, ഈ പ്രതിമയെ ഞങ്ങളുടെ അടുക്കൽ വെക്കരുത്, ഞങ്ങളുടെ പ്രതിമയുടെ ഭംഗി കൂടെ പോകും എന്ന് പറഞ്ഞു. ആ പയ്യനെ അവിടുന്ന് നിന്ദിച്ചയച്ചു. ഇതെല്ലാം കേട്ട് മനംനൊന്ത ആ പയ്യൻ തൻ്റെ പ്രതിമയെ കുറച്ചു മാറ്റി വിൽക്കാൻ വെച്ചു. അപ്പോൾ ആ പയ്യൻ്റെ സഹോദരങ്ങൾ വന്നു പറഞ്ഞു, നിന്റെ ഈ പ്രതിമ ആരും വാങ്ങിക്കില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ആരും ആ പ്രതിമ വാങ്ങിയില്ല. തൻ്റെ പ്രതിമയെ ആരും വാങ്ങുന്നില്ല എന്ന് കണ്ട ആ പയ്യൻ സ്വയം മനസ്സിൽ ചിന്തിച്ചു, എൻ്റെ സഹോദരങ്ങൾ പറഞ്ഞത് സത്യം, എൻ്റെ പ്രതിമ ആരും വാങ്ങില്ല, എന്നെക്കൊണ്ട് പ്രതിമ ഒന്നും നിർമ്മിക്കാൻ കഴിയില്ല. ഇങ്ങനെ അദ്ദേഹം ഗദ്ഗതത്തോടെ ഒരു ചുറ്റികയെടുത്ത് ആ പ്രതിമയെ ഇല്ലാതെ ആക്കുവാൻ തുടങ്ങി. ആ പയ്യൻ തൻ്റെ പ്രതിമയെ ഇല്ലാതാക്കുവാൻ കൈപൊക്കിയപ്പോൾ ഒരു ശബ്ദം കേട്ടു. അത് വേറെ ഒന്നും അല്ല, ആ രാജ്യത്തിലെ രാജാവ് അതുവഴി കടന്നു പോകുക ആയിരുന്നു. എല്ലാവരും മാറി നിൽക്കുക എന്ന് പറഞ്ഞ ആ ശബ്ദമാണ് അവൻ കേട്ടത്. ഈ നിർദ്ദേശം കേട്ട ഉടനെ അല്പസമയത്തിന് ശേഷം ആ രാജ്യത്തിലെ രാജാവ് അതുവഴി വന്നു. രാജാവ് ആ പയ്യൻ്റെ പ്രതിമയുടെ മുന്നിൽ കൂടി പോയപ്പോൾ രാജാവ് ആ പ്രതിമയെ ഒന്ന് നോക്കി. എന്നിട്ട് തൻ്റെ ദാസന്മാരോട് പറഞ്ഞു, ആരാണ് ആ പ്രതിമയെ നിർമ്മിച്ചത്? ആ ദാസന്മാർ പോയി ആ പയ്യനെ കൂട്ടിക്കൊണ്ടുവന്നു. രാജാവ് ആ പയ്യനോട് ചോദിച്ചു, നീ ആണോ ഈ പ്രതിമയുടെ സൃഷ്ടാവെന്ന്? അപ്പോൾ ആ പയ്യൻ പറഞ്ഞു, അത് പ്രഭു, ഞാൻ നിർമ്മിച്ച ആണ്. എന്നാൽ അതാർക്കും ഇഷ്ടമായില്ല, അതിനാൽ ഞാനിതിനെ ഇല്ലാതെയാക്കുവാൻ തുടങ്ങി എന്ന് പറഞ്ഞു. ഇത് കേട്ട രാജാവ് ആ പയ്യനോട് പറഞ്ഞു, ഇത്ര മനോഹരമായ ഈ പ്രതിമയെ നിങ്ങൾ എന്തിനാണ് ഇല്ലാതെയാക്കുന്നത്? എനിക്ക് ഈ പ്രതിമ ഒരുപാട് ഇഷ്ടമായി. ഞാനിത് എൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോകുവാൻ താല്പര്യപ്പെടുന്നു. അതുമാത്രമല്ല, ഇന്നു മുതൽ കൊട്ടാരത്തിലേക്കുള്ള പ്രതിമകൾ നീ ആയിരിക്കും നിർമ്മിക്കേണ്ടത്. അതിന് തക്കതായ കൂലിയും നിനക്ക് തന്നിരിക്കാനും എന്ന് പറഞ്ഞു. രാജാവ് ആ പ്രതിമയെയും ആ പയ്യനെയും കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. പ്രിയരെ, ഇതുപോലെയല്ലേ നാം നിന്ദിക്കുന്നവരുടെ മുമ്പിൽ, കുത്തുവാക്കുകളുടെ മുമ്പിൽ, ഒരുപാട് വേദനകളുടെ മുമ്പിൽ നിരാശപ്പെട്ട് നാം സ്വയം നമ്മുടെ ജീവിതത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന വേളയിൽ സർവസൃഷ്ടാവായ ദൈവം, കുശവനെ നിർമ്മിച്ചവനായ ദൈവം, കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ നമ്മെയും ശരിയായ രീതിയിൽ പണിതെടുത്ത് ഉചിതമായ സ്ഥാനത്തെത്തിക്കുവാൻ ദൈവത്തിനും നമ്മെക്കുറിച്ചൊരു പദ്ധതിയില്ലേ? ആകയാൽ സ്വയം തകരാതെ, ആരെയും തകർക്കാതെ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുൻപോട്ട് പോകുക. ഇതാ ഞാൻ വേഗം വരുന്നു. ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം തരാൻ അരുമനാഥനായ കർത്താവ് അതിവേഗം അടുത്തു വരുന്നു. ആകയാൽ ഉണർന്ന് നമുക്ക് ആ പ്രതിഫലം മേടിക്കുവാനുള്ള സുദിനത്തിലേക്ക് താല്പര്യത്തോടെ ഉണർന്നിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.